ആഭ്യന്തര കുറ്റവാളിയില് ആസിഫിക്കയുടെ കൂടെ ഉണ്ടായിരുന്നു മിമ്മുവാ.
ഹായ് ആസിഫ് അലി അങ്കിൾ, ഞാൻ മിമ്മൂസ് ആണ്. എന്നെ ഓർമ്മയുണ്ടോ? നമ്മൾ രണ്ടുപേരുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. ആസിഫ് അലി അങ്കിൾ കേക്ക് കഴിച്ചിട്ട് എനിക്ക് കൈ തുടച്ചു തരുന്ന വീഡിയോ. എനിക്ക് ആസിഫ് അലി അങ്കിളടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. ആസിഫ് അലി അങ്കിൾ, ഞങ്ങള് കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാണോ ഇഷ്ടം, അതോ വലിയവരുടെ ടൈം സ്പെൻഡ് ചെയ്യാനാണോ ഇഷ്ടം? കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്ന് പറയണേ. Okay Asif Ali uncle, all the best for the movie Mirage. Bye.
ഇന്നലെ എന്റെ കൂടെ ഉണ്ടായ ആള്,
കീ കൊടുത്തിട്ടതാണ് അവരെ.
ഇന്നലെ എന്റെ കൂടെ ഉണ്ടായി. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നാളെ ആസിഫിക്കയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോവാ, മിറാഷാണ് മൂവി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാൻ എന്താന്ന് പറഞ്ഞിട്ട് ആള് ചോദിച്ചു.
See, കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. എനിക്ക് ഇഷ്ടമാണ് കുത്തി മറിഞ്ഞ്.
ഉം.
ഇപ്പൊ എന്റെ വീട്ടില് അപ്പൊ ഇന്നലെ എന്റെ കസിൻസിന്റെ കുട്ടികളൊക്കെ വന്നിട്ട് വീട് നിറയെ ഒരു 7 കുട്ടികളുണ്ട്, ഫ്ലാറ്റ് നിറയെ കുട്ടികളാണ് നിൽക്കുന്നത്.
ഉം.
അപ്പൊ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോ ഫുൾ വലിച്ച് വാരി ഇട്ടിട്ട്, അതായത് ഇന്ന് വിട്ടേരെ ഇനിയിപ്പോ നാളെ നോക്കാന്നുള്ള രീതിയിലാണ് വീട് കിടക്കുന്നത്.
ഉം. ഉം.
അതിന്റെ ഒരു എനർജി തന്നെ വേറെയാണ്.
ഉം.
ഇവരുടെ കൂടെ ഞാൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പം എന്റെ ഒരു ആ കല്യാണ സീക്വൻസ് എടുക്കുമ്പം ഇപ്പൊ ഒരു വലിയ ഡിസ്കവറി വന്നില്ല, ഒരു പൂ കഴിക്കുന്ന വിഷമാണെന്ന് പറഞ്ഞിട്ട് എന്താണ്
ഉം.
നീല.
അരളിപ്പൂ, അരളിപ്പൂ.
അരളിപ്പൂ. മറ്റേ മൂന്നാറൊക്കെ ഉള്ള വെള്ളം.
ആ, അതായത് ഈ കല്യാണ മാലയിലൊക്കെ ഉണ്ട്
ഈ പിങ്ക് കളറാണോ?
ആ.
Pink അരളി,
pink colour അരളിയാണോ?
പിങ്ക് കളറ്
അതന്നെ.
ഓ,
മാല കെട്ടുമ്പോ ഒക്കെ ഇപ്പൊ അത് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അത് കഴിച്ചിട്ട് ഒരാൾ മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ആണോ?
അതൊരു സ്ത്രീ നിന്ന് ഇങ്ങനെ അറിയാണ്ട് ചവച്ചിരുന്നിട്ട് അവര്
ആ,
ആ.
മരിച്ചു.
ഞാൻ ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു. ഞാൻ ഈ ഇവരും ഈ കുട്ടിയുണ്ട്, ഇതിന്റെ കൂടെ രണ്ട് ട്വിൻസും ഉണ്ട്. അപ്പൊ ഇവരെന്റെ കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഈ പൂ വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുണ്ട്. അതിലൊരു കുട്ടി ചോറ് വാരി തന്നെ ഈ പൂ വാരി എന്റെ വായിൽ. ഞാനിതിങ്ങനെ ആ നിക്കുമ്പത്തേക്ക് നീരജ് ചേച്ചി വന്നിട്ട് കൈ തട്ടിട്ട് പറഞ്ഞു, എന്ത് കാണിക്കുന്നത്, അത് കഴിക്കരുത്, അല്ലെങ്കിൽ അതില് പ്രേമി കയറിയത് ഞാൻ.
ദൈവമേ.